കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. എല്ലാ ദാനങ്ങൾക്കായും നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നയോളം കരം പിടിച്ച് നമ്മെ നടത്തിയ സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പാകെ നന്ദി പറയാൻ നമുക്ക് തയ്യാറാവാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഏത് കാലഘട്ടത്തിൽ നോക്കിയവരും ധൈര്യത്തോടെ പറയും, ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളുടെ മുഖം കുനിക്കപ്പെടാൻ, ലജ്ജിക്കപ്പെടാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിലും ധൈര്യത്തോടെ പറയാം, ഞങ്ങൾ നോക്കിയത് ഒരു മനുഷ്യൻ്റെ മുഖത്തേക്കല്ല, രക്ഷിപ്പാൻ കഴിയാത്ത ഒരു വ്യക്തിയുടെ അടുക്കലേക്കല്ല ഞങ്ങളുടെ മുഖമുയർത്തിയത്. സർവത്തെയും നിർമ്മിച്ചൊറ്റ വാക്കുകൊണ്ടുളവാക്കിയ ഉന്നതനായ ദൈവത്തിൻ്റെ മുൻപാകെ ഞങ്ങളുടെ തലകളെ പൊക്കി നോക്കിയപ്പോൾ ഉയരത്തിൽ നിന്ന് ഞങ്ങളുടെ തലകളെ ഉയർത്തുന്ന ഞങ്ങളുടെ അതിമഹത്തായ പ്രതിഫലമായ ആ ദൈവം എന്നും എന്നേക്കും ഞങ്ങളോട് കൂടെയുണ്ട് എന്ന് ഇന്നും വിളിച്ചു പറയാൻ സഹോദരങ്ങളെ നമുക്കിടയാകുമല്ലോ. രാജാതിരാജാവും കർത്താതി കർത്താവും തന്മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ഭൂരാജാക്കന്മാർക്കധിപനും ഓ ഇന്ന് രാത്രിയിലും പകൽക്കാലവും നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നവനുമായ കർത്താവിന് നന്ദി പറയാം. യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലമാകട്ടെ. യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവിടുന്ന് തനിക്കവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളതായിരിക്കാൻ നന്ദി പറയാം. പ്രിയരെ, ഇതിൽ പരമൊരു ഭാഗ്യം എന്തുണ്ട്? യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ മുടിഞ്ഞു പോകുമെന്നല്ല, അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ട് ഭക്തനായ ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ ബാല്യം മുതൽ എൻഡ് വന്നപ്പോൾ, വാർദ്ധക്യം വന്നപ്പോഴും താൻ പറയുന്നൊരു പ്രസ്താവന നോക്കൂ. ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായിരുന്നു, നിൻ്റെ എല്ലാ കാലഘട്ടങ്ങളും താൻ ജീവിച്ചു. രാജ്യത്ത് നടക്കുന്ന അനേക സംഭവങ്ങൾ താൻ കണ്ടിട്ടുണ്ട്. സിംഹാസനത്തിൽ കയറുന്നതും ഇറങ്ങുന്നതും രാജ്യത്തെ അരാജകത്വങ്ങളും എല്ലാം താൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഉട വളരെ ശക്തമായും ഉറപ്പോടെയും ദൈവത്തിൻ്റെ ഉടമ്പടിയോടെയും താൻ പറയുന്ന ഒരു പ്രസ്താവന ഇന്നും നമ്മളെ ബലപ്പെടുത്തുന്നു. ഇതിൻ്റെ നടുവിലും ഇത്രയും സംവത്സരങ്ങൾ ഞാൻ ജീവിച്ചു, സത്യമാണ്. പക്ഷേ ഞാൻ കാണാത്ത ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായിരുന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരമിരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. Praise to Jesus. അങ്ങനെയെങ്കിൽ ഇന്നും പകലും നമുക്ക് പറയാൻ കഴിയണം, ഇരക്കാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. നമ്മുടെ ഒരു കാലഘട്ടത്തിലും നീതിമാനായിരിക്കാൻ എന്ന് തയ്യാറായോ അന്നു മുതൽ ചിന്തിച്ചു നോക്കൂ, കഴിഞ്ഞ നാളുകൾ, ഇന്നിൻ്റെ ദിവസങ്ങൾ ദൈവം നമ്മളെ കൈനീട്ടാൻ അനുവദിക്കുന്ന ഒരു ദൈവമല്ല. അപ്പം ഇരക്കുവാൻ ദൈവം നമ്മളെ അനുവദിക്കില്ല. അതത് സമയത്ത് തൻ്റെ ജനത്തിന് വേണ്ടതെല്ലാം നൽകി നമ്മെ ആദരിക്കുന്ന സർവശക്തനായ ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. അവിടുത്തെ കരം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്തിട്ട് പറ, എൻ്റെ ദൈവത്തിൻ്റെ മഹത്വം എനിക്ക് വേണ്ടി സ്വർഗം വെളിപ്പെടുത്തും. അവിടുന്ന് എന്നെ കൈവിടത്തില്ല, അവിടുന്ന് എന്നെ ഉപേക്ഷിക്കില്ല. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ നന്ദി പറയാൻ തയ്യാറാകട്ടെ. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ശക്തമായി പ്രഖ്യാപനം ചെയ്യാൻ ദൈവസഭ തയ്യാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനും ആയിരുന്നു. വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സഭകളിലേക്ക് വ്യാപിച്ചു. അപ്പോസ്തല പ്രവൃത്തി ആത്മാവിൻ്റെ പ്രവൃത്തികളാണ് ഉടനീളം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സ്തെഫാനോസ് നിമിത്തം ഉണ്ടായ ഉപദ്രവം നിമിത്തം ചിതറിപ്പോയവർ അനേക പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. അവർ അന്ത്യോക്യയിൽ എത്തിയ ശേഷം യവനന്മാരോടും കർത്താവ് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം ശക്തമായി അറിയിച്ചുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. അവരെക്കുറിച്ചുള്ള വർത്തമാനം യെരൂശലേമിലെത്തുകയും യെരൂശലേം സഭ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞുവിടുകയും ചെയ്തു. അങ്ങനെ ബർന്നബാസ് അന്ത്യോക്യയിൽ വന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു.
സഭയുടെ വളർച്ച, വിടുതലുകൾ, സഭയ്ക്കകത്തുള്ള വർധനവുകൾ, ആത്മാവിൻ്റെ ഇടപെടലുകൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ കണ്ടപ്പോൾ ബർന്നബാസ് സന്തോഷിക്കുകയാണ്. ഇനി നമ്മുടെ കുറിവാക്യം മറന്നു പോകരുത്. ബർന്നബാസിനെ പറ്റി പറയുന്ന പ്രസ്താവനയാണ് ഇരുപത്തിനാലാം വാക്യം. അവൻ നല്ല മനുഷ്യനും അവൻ നല്ല മനുഷ്യനായിരുന്നു. പൗലോസിനെയും ബർന്നബാസിനെയും വേലയ്ക്ക് വേർതിരിച്ച് അവരെ അനുഗ്രഹിച്ച യാത്രയയക്കുമ്പോൾ ആത്മീക ക്വാളിറ്റി അവരുടെ അകത്തുണ്ടായിരുന്നു. നല്ല മനുഷ്യനായിരുന്നു, ദൈവത്തിൻ്റെ മനുഷ്യനായിരുന്നു, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു, കൃപയുള്ളവനായിരുന്നു. അടുത്ത വാഹം നമ്മൾ ശ്രദ്ധേയമായി ഒന്ന് വിലയിരുത്തൂ പ്രിയരെ. പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനായിരുന്നു. ആ ഒരു പദമാണ് നമ്മൾ ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ നിറയുക. യേശു ആത്മാവ് നിറഞ്ഞവനായി മരുഭൂമിയിലേക്ക് പോയി. നിറഞ്ഞത് പിന്നെ ഒഴിഞ്ഞില്ല. ആത്മാവിൻ്റെ അതേ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങി വന്നു. നിറഞ്ഞവൻ ശക്തിയോടെ ഗലീലയിലേക്ക് ചെല്ലുന്നു. ഗലീലയിലെ സകല അന്ധകാര മണ്ഡലങ്ങളെയും ഇരുളിൻ്റെ വ്യാപാരങ്ങളെയും മരണത്തിന്റെ ശക്തികളെയും ഓ കാൽ കീഴാക്കി ആ ഇരുട്ടിലിരുന്ന ദേശത്ത് ആത്മാവിൻ്റെ ശക്തിയാൽ, ആത്മാവിൻ്റെ നിറവിനാൽ, ആ ഒരു പദം പരിശുദ്ധാത്മാവിനാൽ ബർന്നബാസ് നിറഞ്ഞവനായിരുന്നു. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൻ സഞ്ചരിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൻ ദൈവകൃപ കാണും. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞവൻ ലോകത്തിന് മുമ്പിൽ അറിയപ്പെടും. കുടുംബക്കാരുടെ മുമ്പിൽ നിങ്ങൾ അറിയും. പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ ചെയ്യേണ്ടത് ചെയ്യും, ചവിട്ടേണ്ടടുത്ത് ചവിട്ടും, അതേ നിറവിൽ തിരിച്ചു വരും. മടങ്ങി വന്നു യേശു ആത്മാവിൻ്റെ ശക്തിയോടെ. ആത്മാവ് നിറഞ്ഞവനായി മരുഭൂമിയിലേക്ക് പോയെങ്കിൽ മരുഭൂമി ചൂടുള്ളതാണ്, തളർത്തുന്നതാണ്, ക്ഷീണിപ്പിക്കുന്നതാണ്, ചോർന്നു പോകുന്നതാണ്. പക്ഷേ ആത്മാവ് നീ നിറഞ്ഞവനാണോ? നീ പ്രാപിച്ച ദൈവകൃപ ചോർന്നു പോകില്ല. നീ പ്രാപിച്ച അഭിഷേകം ചോർന്നു പോകില്ല. ആത്മനിയോഗം ചോർന്നു പോകില്ല. ദൈവാത്മാവ് ഇന്ന് പകൽ ചിലരെ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു.
നാളുകളായി ചോർന്നു പോയതും ക്ഷീണിച്ചതും ബലപ്പെടാൻ കഴിയാതെയും എംപ്റ്റി ആയതിനെ ഇന്ന് പകൽ നിറയ്ക്കാൻ എൻ്റെ ദൈവത്തിന് പ്രസാദമുണ്ട്. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യോ. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. കണ്ടോ, വിശ്വാസത്താൽ നിറഞ്ഞു. എംപ്റ്റി ആയ ഒരു വിശ്വാസമല്ല, ശോഷിച്ച ഒരു വിശ്വാസമല്ല, ആരോഗ്യമില്ലാത്ത ഒരു വിശ്വാസമല്ല, വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവനായി പവറുള്ള ഒരു വിശ്വാസം. അങ്ങനെ പവറുള്ള വിശ്വാസം വരുന്നത് കൊണ്ടാണ് വിശ്വാസത്താൽ തീയുടെ ബലത്തെ കെടുത്താൻ കഴിയുന്നത്, വിശ്വാസത്താൽ സിംഹങ്ങളുടെ വായടയ്ക്കാൻ കഴിയുന്നത്, വിശ്വാസത്താൽ രാജ്യങ്ങളെ പിടിച്ചടക്കാൻ കഴിയുന്നത്, വിശ്വാസത്താൽ നീതി നടത്താൻ കഴിയുന്നത്, വിശ്വാസത്താൽ വാളിൻ്റെ വായ്ക്ക് തെറ്റുന്നത്. വിശ്വാസത്തിൽ നിറയണം, പരിശുദ്ധാത്മാവിൽ നിറയണം, വിശ്വാസത്തിൽ നിറയണം, വളരണം, ഫുൾഫില്ലാവണം. അങ്ങനെങ്കിൽ മലകളോട് നീങ്ങിപ്പോകാൻ, കടലിലേക്ക് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. ഈ കാട്ടത്തിയോട് വേരോടെ കടലിൽ നട്ടു പോകാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. വിശ്വാസത്താൽ നിറഞ്ഞവൻ ആകാശത്തോട് നോക്കി പ്രവചിക്കാൻ തുടങ്ങിയാൽ മൂന്നര വർഷം അടഞ്ഞത് മൂന്നര സെക്കൻഡിനുള്ളിൽ തുറക്കും. വിശ്വാസത്താൽ നിറഞ്ഞവൻ, പ്രൈസ് the Lord, യോർദാനെ പുതപ്പ് കൊണ്ട് അടിക്കുമ്പോൾ യോർദാൻ വിഭജിക്കപ്പെടും. വിശ്വാസത്താൽ നിറഞ്ഞവൻ കരടിയും സിംഹവും വരുമ്പോൾ പിന്നോട്ട് പോയി മോഹാത്സ്യപ്പെട്ട് വീഴില്ല, അതിനെ കീറിക്കളയുന്ന ആത്മശക്തി പ്രാപിക്കും. വിശ്വാസത്താൽ നിറഞ്ഞവൻ നാൽപ്പതിൽ പരം ദിവസം പരാജയത്തെ മുൻപിൽ കണ്ട ഒരു ജനത്തിൻ്റെ വെല്ലുവിളി ഏറ്റെടുത്ത് ആ പരാജയത്തിന് നേരെ പാഞ്ഞു നിന്ന് ഓ യഹോവയുടെ നാമത്തിന്റെ ശക്തിയാൽ ദുഷ്ട സിംഹാസനങ്ങളെ തകർക്കാൻ ഇടയായിത്തീരും. വിശ്വാസത്താൽ നിറഞ്ഞവൻ വൻകാര്യങ്ങൾ ചെയ്യും. നമ്മളെങ്ങനെയാണ്? വിശ്വാസത്തിൽ ശോഷിച്ചവരാണോ അതോ നിറവുണ്ടോ? പ്രാർത്ഥിക്കുന്ന സമയത്ത് വിശ്വാസത്തിൽ ബലപ്പെടും. പ്രതിസന്ധികൾ വരുമ്പോൾ പിന്നോട്ട് പോകാറുണ്ട്, സംശയിക്കാറുണ്ട്, അവിശ്വസിക്കാറുണ്ട്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിലും വിശ്വാസത്തിലും ഒന്ന് നിറയാൻ ദൈവാത്മാവ് ശക്തമായി ബുദ്ധി ഉപദേശിക്കുന്നു. നാളുകൾ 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 ഭയപ്പെടുന്ന തൻ്റെ ജനത്തോട് ദൈവാത്മാവിന് പറയാനുള്ളത് വിശ്വാസത്താലും പരിശുദ്ധാത്മാവിനാലും ഒന്ന് നിറയാൻ ദൈവാത്മാവ് നിങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്നു. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കൂ. അവൻ നല്ല മനുഷ്യനായിരുന്നു. അടുത്ത ക്വാളിറ്റിയാണ് അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവൻ.
നിറഞ്ഞവനെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. നിറഞ്ഞവൻ ജയിക്കും. നിറഞ്ഞവൻ സകലത്തെയും ചവിട്ടി മെതിക്കും. നിറഞ്ഞവൻ അടുത്തത് കൽപ്പിക്കും, വിശ്വാസത്താൽ കൽപ്പിക്കും. ഇന്ന് പകലൊന്ന് കൽപ്പിക്കാൻ തയ്യാറാകൂ. അടയേണ്ടത് അടയട്ടെ, നിശ്ചലമാകട്ടെ നിശ്ചലമാകട്ടെ. സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യലോൺ താഴ്വര നിൽക്കാൻ പറഞ്ഞപ്പോൾ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനത്തിന് മുമ്പിൽ പ്രകൃതി ശക്തികൾ രണ്ട് സ്ഥലങ്ങൾ നിശ്ചലമായി നിന്നെങ്കിൽ ഇന്ന് പകലും അത് സംഭവിക്കും യേശുവിൻ്റെ നാമത്തിൽ. മഹത്വത്തിൻ്റെ പ്രത്യാശയെ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് പകലും ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠയാലോചനയ്ക്കായി സ്തോത്രം. ദൈവത്തിൻ്റെ മനുഷ്യൻ, നല്ല മനുഷ്യൻ, കൊള്ളാവുന്നവൻ, അവൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, വിശ്വാസത്തിൽ നിറഞ്ഞ് ഈ പകലാത്മാവിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ ഇടയാക്കണം. വിശ്വാസത്താൽ ഇന്ന് പകൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ആത്മാവിൻ്റെ ശക്തിയാൽ ഓ രോഗസൗഖ്യം വ്യാപരിക്കട്ടെ. അന്ധകാര മണ്ഡലങ്ങൾ തകരട്ടെ. ഓ വെളിപ്പെടേണ്ടത് വെളിപ്പെട്ട് വരട്ടെ. ഓ അസാധ്യങ്ങൾ സാധ്യമാകട്ടെ. തിരുമഹത്വം വെളിപ്പെടുത്തണം. സകല മഹത്വവും അവിടുത്തെ പാദപീഠത്തിങ്കിൽ മാത്രം അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ കൃപയുണ്ടായി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, വിശ്വാസത്താൽ മുൻപോട്ട് പോകൂ, വിശ്വാസത്താൽ നടക്കൂ, വിശ്വാസത്താൽ ജീവിക്കൂ, ആത്മാവിൽ നിറയൂ, ആത്മാവിൽ പ്രവചിക്കൂ. വൻ കാര്യങ്ങൾ ഇന്ന് പകൽ സ്വായത്തമാക്കാൻ അവിടെ നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.